ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഫസ്റ്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആവേശത്തിൽ കയറിയിട്ട് ജോയിൻ ചെയ്യും. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. Hello guys, welcome back to my YouTube channel. This is me Sana. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാൻ ഇവിടെ വന്ന ടൈമിൽ ജോലി എങ്ങനെയാണ് നോക്കിയെന്നും എങ്ങനെയാണ് വന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും ആലോചിക്കാണ്ട് ജോലിക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കാതെയാണ് ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് പണി കിട്ടും. പണി കിട്ടുമെന്ന് ഉദ്ദേശിച്ചത് വെറുതെ അല്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ UAE വന്നിട്ട് ഒരു 3-4 കമ്പനിയിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു എക്സ്പീരിയൻസിന്റെ ബേസിലാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Offer letter നിങ്ങളെ കയ്യിൽ കിട്ടാണ്ട് ഒരു കമ്പനിയിലും നിങ്ങൾ കയറി ജോയിൻ ചെയ്യാൻ പാടില്ല. ചില കമ്പനീസ് പറയും ജോയിൻ ചെയ്തൊരു 1 വീക്കിനുള്ളിൽ ഞങ്ങൾ Offer letter നിങ്ങൾക്ക് തരുന്നതായിരിക്കും, അതുവരെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാന്നുള്ളത്. ഒരു 1 വീക്ക് കഴിഞ്ഞ് 2 വീക്ക് കഴിഞ്ഞ് 3 വീക്ക് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു മാസം 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ Offer letter കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് പുതിയൊരു ജോബിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UAE അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് കമ്പനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിലാണ് ഈ ഒരു മാസത്തെ ഗ്യാപ്പും 2 മാസത്തെ ഗ്യാപ്പിലൊക്കെ Offer letter നീട്ടി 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 കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിൽ വരുന്നത്. Offer letter കിട്ടാണ്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനിക്കും നിങ്ങൾക്കും നല്ല ഫൈൻ കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും നിങ്ങളുടെ സാലറി നിങ്ങൾ പെൻഡിങ്ങിൽ വെക്കാൻ പാടില്ല. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സെയിം ടൈമിൽ തന്നെ നിങ്ങളുടെ സാലറിയും കാര്യങ്ങളൊക്കെ എത്രയാണെന്നുള്ളത് അറിഞ്ഞു വെക്കേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് 2500 ദിറംസ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മന്ത് നിങ്ങൾക്കൊരു 2000 ദിറംസ് അവർ തരും. 500 ദിറംസ് അവർ നിങ്ങളോട് പറയും നെക്സ്റ്റ് മന്ത് നിങ്ങളുടെ പെർഫോമൻസ് നോക്കിയിട്ട് ഞങ്ങളത് കൂട്ടിത്തരുന്നതായിരിക്കും എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞാലും 2 മാസം കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാലും ആ സാലറി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ശരിക്ക് പറ്റിക്കപ്പെടും. ഇതൊന്നും ഞാൻ എന്നോടൊരാൾ പറഞ്ഞ കാര്യമോ അല്ലെങ്കിൽ ഞാൻ കേട്ട കാര്യമോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഫേസ് ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു ജോലിക്ക് ജോയിൻ ചെയ്യുന്ന ടൈമിൽ ഈ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് Offer letter കയ്യിൽ കിട്ടാണ്ട് ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും നിങ്ങൾ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പാടില്ല. Offer letter കിട്ടിക്കഴിഞ്ഞാലും അത് ഫുള്ള് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലായതിന് ശേഷം മാത്രം നിങ്ങൾ സൈൻ ചെയ്തിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യുക. പിന്നീടുള്ള കാര്യം എന്ന് പറയുന്നത് സാലറി ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും പെൻഡിങ്ങിൽ വെക്കാൻ പാടില്ല. UAE എല്ലാ കമ്പനീസും ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ടൈമിൽ നല്ല രീതിയിൽ മനസ്സിലാക്കി ആ കമ്പനീൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യാൻ നിൽക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ കഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾ UAE വന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ശരി, ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.